കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി നാല് പേർ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിലായി. ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ എപ്പിക്കാട് സ്വദേശികളായ സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിൽ കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി നാല് പേർ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിലായി. ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുരിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചോരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ ഏപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെയും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജന്റുമാരെയും കുറിച്ച് ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ C I Sumesh Sudhakaran, S I Shijo C Thankachan എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിലെത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയ ശേഷമാണ് ചെറുകിട വിൽപ്പന നടത്തുന്നവർക്ക് കൈമാറുന്നതെന്ന് പോലീസ് പറഞ്ഞു. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ എം ഡി എം എയുമായി നാട്ടുകൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരാഴ്ച മുമ്പ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ നൂറ്റിനാല് ഗ്രാം എം ഡി എം എയും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും ഡിവൈഎസ്പി, സി ഐ എന്നിവർ അറിയിച്ചു. News bureau, Perinthalmanna.
അറിഞ്ഞില്ലേ, വളാഞ്ചേരിയിൽ മെഗാ ഓണം ഓഫർ. ഓണത്തോടനുബന്ധിച്ച് ചാസി ഒരുക്കുന്നു ഓണം ഓഫർ സെയിൽ. ഗേൾസ് ടോപ്പുകൾ, ബോയ്സ് പാന്റുകൾ, സാരികൾ, ഗൗണുകൾ തുടങ്ങി വൈവിധ്യമേറിയ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. രണ്ടായിരം രൂപ വില വരുന്ന സാരികൾ വെറും മുന്നൂറ് രൂപയ്ക്ക്, ആയിരം രൂപയുടെ ചുരിദാറുകൾ നാനൂറ് രൂപയ്ക്ക്, രണ്ടായിരം രൂപയുടെ ഗൗണുകൾ വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. അങ്ങനെ പോകുന്നു ചാസിയയുടെ ഓഫർ മേള. ഈ ഓഫറുകൾ അനുഭവിച്ചറിയാൻ ചാസിയ സിൽക്സിന് മുൻവശം പി കെ ടവറിൽ ഒരുക്കിയ സ്പെഷ്യൽ കൗണ്ടറിലെത്തൂ. പൊന്നോണപ്പുലരികളെ വർണ്ണാഭമാക്കാം ചാസിയയ്ക്കൊപ്പം.